ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം പരിചയപ്പെടുത്തി തരട്ടോ. ഇതാണ് നമ്മൾ ബൊക്കാഷി ബക്കറ്റ്. ഈ ബൊക്കാഷി ബക്കറ്റ് എവിടുന്നാണ് കിട്ടിയെന്ന് വെച്ചാൽ എല്ലാവർക്കും പറയാൻ മതിയാവും. ഇതിപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ഈ ഒരു ബക്കറ്റ്. ഇതെന്തിനാണ് യൂസാക്കുക എന്നുള്ളതും ചിലർക്കൊക്കെ അറിയാൻ മതിയാവും കേട്ടോ. ഇത് യൂസാക്കുന്നത് പിന്നെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. സ്ഥലമില്ലാത്തവർക്ക്, വേസ്റ്റ് ഇടാൻ സൗകര്യമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ, അവർക്കൊക്കെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ബൊക്കാഷി ബക്കറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ എഴുതി കൊടുത്തിട്ട് നമുക്ക് കിട്ടിയതാണ് കേട്ടോ. ആദ്യം റിങ് കമ്പോസ്റ്റ് മാതിരത്തെ റിങ് അങ്ങനത്തെ ഒക്കെ കിട്ടിയത്. ഇപ്പം ഇങ്ങനത്തെ ബൊക്കാഷി ബക്കറ്റാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുക്കുന്നത് കേട്ടോ. വളരെ ഉപകാരം കേട്ടോ, നമുക്ക് ഏറ്റവും ഉപകാരം. കാരണം നമുക്ക് വേസ്റ്റ് ഇടാൻ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം ഉള്ള സ്ഥലത്ത് വീടാണ്, അങ്ങ അതുകൊണ്ട് വേസ്റ്റ് ഇടാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടിയത് വളരെ ഉപകാരമായിട്ടുണ്ട് കേട്ടോ. ഇത് മുനിസിപ്പാലിറ്റിയിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എൺപത്തി നാല് രൂപ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ബക്കറ്റ് അപ്പോൾ ഇത് തുറന്ന് നോക്കട്ടെ നമുക്ക്. അപ്പോൾ ഗായ്സ്, ഇതാണ് ആ ബക്കറ്റ്, ബൊക്കാഷി ബക്കറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഒരു നോർമൽ ബക്കറ്റ് തന്നെയാണ്. പക്ഷെ അതിന് വ്യത്യാസങ്ങളുണ്ട്. വേസ്റ്റുകൾ ശേഖരിക്കാൻ പറ്റുന്നുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂടിയാണ് കേട്ടോ. ആ മൂടി അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഒരു അരിപ്പ പോലത്തെ സംഭവം ഇതിൽ കാണാം കേട്ടോ. അപ്പം പിന്നെ ബക്കറ്റിൻ്റെ ഉള്ളാണിത് കേട്ടോ, ഉൾഭാഗമാണിത്. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഈ ബക്കറ്റിൽ ഈ അരിപ്പ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് വേസ്റ്റ് ഇടേണ്ടത്. ഈ ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് അരിപ്പ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ മതിയാവും, നമ്മൾ മുനിസിപ്പാലിറ്റി പോയാൽ അവർ നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത് അതാ ചെയ്യേണ്ടത്. എല്ലാ വേസ്റ്റുകളും ഇതിൽ നിക്ഷേപിക്കാം കേട്ടോ. നമ്മളെ ഈ പിന്നെ വെജായാലും നോൺ വെജായാലും എല്ലാ വേസ്റ്റും ഇതിൽ നിക്ഷേപിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിത് ഇടുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊരു ശർക്കരപ്പാനി, ശർക്കരൻ്റെ ഇത് കിട്ടും കേട്ടോ. ആ ശർക്കര പോ ഒരു പാക്കറ്റ് ഉണ്ടാവില്ലേ, അത് ഞാൻ പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്തിക്കണ്. ഒരു രണ്ട് ബക്കറ്റാണ്, ഇതുപോലത്തെ രണ്ട് ബക്കറ്റാണ് നമുക്ക് കിട്ടൽ. അപ്പോൾ ഒരു ബക്കറ്റ് ഞാൻ യൂസ് ചെയ്തിക്കണ്. അപ്പോൾ ആ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് ശർക്കര പൊടീൻ്റെ പാക്കറ്റ് കിട്ടും. ആ പാക്കറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അടി അടിഭാഗത്ത് വിതറി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സംഭവം വെക്കുക. ഈ ഒരു നെറ്റ് വെച്ച് കൊടുക്കുക. ഈ നെറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, വേസ്റ്റ് ഇടേണ്ടത്. നമ്മൾ എന്ത് വേസ്റ്റ് ആയിക്കോട്ടെ, മുട്ടത്തോട്, ചെമ്മീൻ തോട്, അങ്ങനെ എന്ത് വേസ്റ്റ് ആയിക്കോട്ടെ എല്ലാം ഇതിൽ നിക്ഷേപിക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാവരും സ്ഥലമില്ലാത്തവർക്ക് വളരെ ഉപകാരം കേട്ടോ. പിന്നെ ഇതിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇതാ ഈ ബൊക്കാഷി പൗഡറാണ് കേട്ടോ. ഏ ബൊക്കാഷി മിക്സ്ചർ പൗഡർ, ഈ ഒരു പൗഡറാണ് പിന്നെ ഇതിലുള്ളത്. അത് നമുക്കൊരു അഞ്ചെട്ട് പാക്കറ്റ് ഓരോ രണ്ട് രണ്ട് നാല് ആറ് പാക്കറ്റ് ഉണ്ട്. ഒരു വർഷത്തിനാണ് ഈ ഒരു ആറ് പാക്കറ്റ് നമുക്ക് അവർ തരുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അവരെ കസ്റ്റമർ കെയർ നമ്പറൊക്കെ ഇതിന്മേൽ ബോക്സുമ്മേലുണ്ടാവും. അപ്പോൾ അതിലേക്ക് വിളിക്കുക. പിന്നെ അതേപോലെ നമുക്ക് പിന്നെ അവർ അതിനുള്ള ഇതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. യൂസർ മാനുവൽ ഉണ്ട്, അതിലെല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഈ പൊടിയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വേസ്റ്റ് ഇടുന്നതിൻ്റെ മുന്നേ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഈ ബക്കറ്റിലേക്ക് ചേർത്ത് കൊടുക്കുക, വിതറി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വേസ്റ്റ് പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടിയെന്നുള്ളതൊക്കെ നമുക്ക് അവർ തരുമ്പം തന്നെ അവർ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേഗം ചെയ്യാൻ പറ്റിയ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു പേപ്പറൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുക. ഈ നെറ്റിൻ്റെ മേലായിട്ട് പേപ്പർ വെച്ച് കൊടുത്തിട്ട് ന്യൂസ് പേപ്പറൊക്കെ ഉണ്ടാവില്ലേ, ഒരു ഇതുള്ള കേട്ടോ, അട്ടിക്ക് ന്യൂസ് പേപ്പറൊന്നും വെക്കണ്ട, ഒരു ന്യൂസ് പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വേസ്റ്റ് ഇടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ ഈ കമ്പോസ്റ്റ് മേക്കർ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ വേസ്റ്റ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പുറത്തൊന്നും വെക്കരുത് കേട്ടോ. പുറത്ത് നമ്മൾ കൊണ്ടുപോയി വെക്കരുത് സംഭവം. നമ്മൾ സൂര്യപ്രകാശം തട്ടണോടത്തൊന്നും വെക്കാൻ പാടില്ല കേട്ടോ. ഉള്ളിൽ തന്നെ നമുക്ക് വെക്കാം. ഒരു വേസ്റ്റിനൊരു മണോ സ്മെല്ലോ ഒരു കാര്യങ്ങളും ഇതിൽ വരുന്നില്ല. നമ്മൾക്ക് പുഴു തളക്കുക അങ്ങനത്തെ ഒന്നും വരുന്നില്ല. കാരണം ഞാൻ യൂസ് ആക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. യൂസ് ആക്കിയതിന് ശേഷം മാത്രം വീഡിയോ എടു എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ദിവസം കാത്തുന്നത്. നമുക്ക് കിട്ടിയിട്ടിപ്പോൾ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ യൂസ് ആക്കിയതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ഇത് നിങ്ങളെ മുന്നിൽ വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. വളരെ ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെന്താന്ന് സംഭവം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം നമ്മൾ വേസ്റ്റ് നിക്ഷേപിക്കുമ്പോഴും പിന്നെ ഈ പൊടി ഉണ്ടല്ലോ, ഈ മിക്സ്ചർ പൊടി, ആ പൊടിയിൽ നിന്ന് രണ്ടോ മൂന്നോ സ്പൂണ് ആ വേസ്റ്റിന് മേലെ വിതറി കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇത് മൂടി കൊടുക്കുക. ഏ നല്ല ടൈറ്റാക്കി മൂടണം. ഇതിന് പിന്നെ ഒന്ന് ഹോൾസ് ഒന്ന് ആട് മൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പോരട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ മൂടണം. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഈർപ്പും കടക്കാൻ പാടില്ല. ഏ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ അങ്ങനെ ചെയ്യുക. ഏ അപ്പോൾ എപ്പോഴും വേസ്റ്റ് നമ്മൾ ഇടുമ്പോഴും ഒരു ദിവസം ഒരു പിന്നെ മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് ഇടാം. രാവിലത്തെ വേസ്റ്റ് ഉച്ചക്ക് ഇടാം, ഉച്ചക്കത്തെ വേസ്റ്റ് രാത്രി ഇടാം. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് എത്ര വേസ്റ്റ് ഉണ്ടാണ് അത്രയും ഇടാം കേട്ടോ. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് ഇടുന്ന സമയം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസമാണ്. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് വേസ്റ്റ് ഇടാൻ പാടില്ല കേട്ടോ. ഏ പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് പറയുക, ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പിന്നെ ഇത് എപ്പോൾ വേസ്റ്റ് ഇടുമ്പോഴും നമ്മൾ ഇത് ഈ പൊടി യൂസ് ചെയ്യണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ഇതടച്ച് വെച്ചിട്ട് ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു സംഭവം, ആ സംഭവം നല്ല ടൈറ്റാക്കിയിട്ട് ഇതിനെ ഇതിലേക്ക് ഘടിപ്പിച്ചിടുക. കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഐഡിയ. ഇത് എവിടെയും വെക്കട്ടോ. പിന്നെ ഇതിന് വരുന്നത് ഒരു ടാപ്പാണ്. ഈ ടാപ്പ് എന്തിനാന്ന് നിങ്ങൾ വിചാരിക്കില്ല, കാണുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഈ ടാപ്പ് എന്തിനാന്നുള്ളതല്ല നിങ്ങൾക്ക്, ഇത് ഇതിൻ്റെ ബൊക്കാഷി ടീ എടുക്കുന്ന ഒരു ടാപ്പാണ്. ടീ എന്ന് പറഞ്ഞാൽ നമുക്ക് ജൈവ വളമായിട്ട് നമുക്ക് ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾ മെയിനായിട്ട് അവർ പഞ്ചായത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തരുന്നത് നമ്മൾക്ക് ജൈവ കൃഷിയിൽ പിന്നെ ഇതില്ലാത്ത വളം, രാസവസ്തുക്കളില്ലാത്ത വളം ഉപയോഗിക്കുക എന്നുള്ള ഒറ്റൊരു ഇത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ടീ കിട്ടും, നമ്മളെ കട്ടൻ ചായൻ്റെ പോലത്തെ ഒരു ടീ. അത് നമുക്ക് പിന്നെ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ടാപ്പ് തുറന്ന് കൊടുത്താൽ, ബോട്ടിൽ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ നമുക്ക് ആ ടീ കിട്ടും. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ചെയ്യണതും എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യൂസ്ഫുൾ കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ദിവസം വേസ്റ്റ് ഇടണതും എന്നും ഇടണ ഞാൻ എടുത്തിട്ടില്ല, പക്ഷേ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഇടണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് ഒക്കെ നിങ്ങൾക്ക് പിന്നെ വേസ്റ്റ് ഇടണതിനനുസരിച്ച് നമുക്കൊരു ഇത് തന്നിട്ടുണ്ട് കേട്ടോ. ആ വേസ്റ്റ് ഇടണതിനനുസരിച്ച് ഒന്ന് അമ്പിച്ച് കൊടുക്കാനാട്ടോ. വേസ്റ്റ് ഒന്ന് അമ്പിച്ച് കൊടുത്തിട്ട് അതിൽ വേസ്റ്റ് ഇട്ട് അതിനാണ്. പിന്നെ നമ്മൾ പിന്നെ ഈ എല്ല് ചിക്കൻ്റെ അങ്ങനത്തെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇടുമ്പോൾ ഒരു സ്പൂണ് അധികം പൗഡർ അധികം ഇട്ട് കൊടുക്കട്ടോ. സാധാരണ രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കൊടുക്കുക. മറ്റേ ഇങ്ങനത്തെ പിന്നെ സംഭവങ്ങളൊക്കെ ചിക്കൻ്റെത് ബീഫിൻ്റെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് ലയിക്കാത്ത സംഭവം, അതിന് അതിൻ്റെ മേലെ ഒരു സ്പൂണും കൂടി അധികം ഇട്ട് കൊടുക്കുക കേട്ടോ. ഏഹ് അത്രേ ഉള്ളൂ പണി. ഒരു പിന്നെ പുഴുക്കളോ ഒന്നും വരുന്നില്ല കേട്ടോ. മാഷാ അല്ലാ, നല്ല സംഭവമാണ്. പിന്നെ ഇതൊരു പതിനഞ്ച് ദിവസം ഇത് നമ്മൾ തൊടാതെ എടുത്തേക്കണം. അതിനാണ് നമുക്ക് രണ്ട് ബക്കറ്റ് തന്നത്. അപ്പോൾ ആ രണ്ട് ബക്കറ്റിൽ ഒരു ബക്കറ്റാണിത്, ഒരു ബക്കറ്റിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പതിനഞ്ച് ദിവസം ഇന്നേക്ക് തികഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഞാൻ ഈ ബക്കറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബക്കറ്റ് ഇവിടെ മൂടി വെച്ചിട്ട് ഒരു ഭാഗത്തേക്ക് വെക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് പിന്നെ ഈ ബൊക്കാഷി ടീ എടുക്കണമെങ്കിൽ അങ്ങനെ എടുത്ത് പോവാം. പിന്നെ അതിൽ എന്താ പറയുക, ആ ടീ പെട്ടെന്നാണ്ട് പോയി അതിൻ്റെ ചെടിക്കാണ്ട് ഒഴിച്ചു കൊടുക്കരുത്. അതിൽ നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അത് നേർമയാക്കിയിട്ട് ഒഴിക്കണം. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ യൂസർ മാനുവലിൽ ഉണ്ടാവും കേട്ടോ. ആർക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും ഇത് പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്നവരുണ്ട് കേട്ടോ. ഈ പിന്നെ ഇതിൽ നിന്നല്ലാതെ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്താലും കിട്ടുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് റേറ്റ് കൊടുക്കണം എന്നുള്ളൂ. എന്നാലും ഞാനിപ്പം ചെയ്തോടത്തോളം എനിക്ക് വലിയ ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ബക്കറ്റ് ഇങ്ങോട്ട് തുറന്ന് നോക്കുമ്പം ഇതിലൊരു പിന്നെ ഒരു അച്ചാറിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അച്ചാറിൻ്റെ ഒരു സ്മെല്ലാണ് ഇതിനുണ്ടാവുക എന്ന് പറഞ്ഞ് ആ ഒരു സ്മെല്ലും പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു വെള്ള കാണുന്നുണ്ട് നിങ്ങൾ, പൂപ്പൽ പോലെ. ആ പൂപ്പൽ പോലെ നമ്മളെ വേസ്റ്റുകൾ അങ്ങനെ നിൽക്കും. അത് നമ്മളെന്താ ചെയ്യുക, പിന്നെ കമ്പോസ്റ്റ് വളം ഒക്കെ ഉപയോഗിക്കണില്ലേ, ആ ഇതായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്കിത് വലിയ തെങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലും മരങ്ങൾക്കോ ഒക്കെ കുഴിച്ചിട്ട് അതിൻ്റെ അടിയിലൊക്കെ ആക്കിയാണ് കമ്പോസ്റ്റാക്കി കുഴിച്ചത്. അല്ലെങ്കിൽ നമ്മളൊരു കുണ്ടുത്തി കുഴിച്ചിട്ടിട്ട് പിന്നെ ഈ സംഭവം കുഴിച്ചിടുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അവിടുന്ന് എടുത്ത് ചെടി നടാനൊക്കെ ആ മണ്ണെടുത്ത് ഉപയോഗിക്കാം. അപ്പം നമുക്ക് കമ്പോസ്റ്റ് വളമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത്ര യൂസ്ഫുള്ളാണിത്. ഇനി നമുക്ക് ഈ ഓരോ ദിവസം ചെയ്യണ ഇതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ഒരു ബക്കറ്റേ യൂസ് ചെയ്തിട്ടുള്ളൂ, ആ ബക്കറ്റിൻ്റെ ഫലം കണ്ടു വരുന്നതേ ഉള്ളൂ. ഈ ഒരു ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. ആ കണ്ടാൽ ഞങ്ങൾക്ക് വേറെ വീഡിയോ എടുത്തു വിടണ്ട് കേട്ടോ. ഇപ്പം ഇതിനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എന്താണ് ഇത് യൂസ് ചെയ്തുകൊണ്ട് വല്ല ഉപകാരങ്ങൾ, എന്തൊക്കെ ഉപകാരങ്ങൾ ഉണ്ടായി എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഓരോ ദിവസം വേസ്റ്റ് ഇടണം നിങ്ങൾക്ക് കാണിച്ച്. ഓരോ ദിവസം എന്ന് പറഞ്ഞാൽ എന്ന് ഞാൻ വേസ്റ്റ് ഇട്ടിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ കൂടുമ്പോൾ ഒന്ന് വേസ്റ്റ് ഇടുമ്പോൾ വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പതിനഞ്ചാമത്തെ ദിവസം കഴിഞ്ഞു. അപ്പം ഞാനിതിവിടെ ഭദ്രമായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഉപയോഗിക്കാൻ പോണ ഈ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഈ മിക്സ്ചർ നമുക്ക് പിന്നെ ഒരു വർഷത്തിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വർഷം പിന്നെ എന്താ പറയുക, ഇതിനുള്ളിലോ അല്ലെങ്കിൽ വർഷം കഴിഞ്ഞാലോ നമുക്ക് അത് തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഹരിതകർമ്മസേന വരുമല്ലോ, അവരോട് പറഞ്ഞാലും മതി. അല്ലെങ്കിൽ ഇതിൽ കസ്റ്റമർ കെയർ നമ്പറുണ്ട്, അതിലും പറയാം. പിന്നെ നമുക്കായിട്ട് ഇതിൻ്റെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ അവിടെ വാങ്ങിയിട്ടുണ്ടല്ലോ, അതിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ അറിയിക്കട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഇത്രയല്ല, ഞാനിനി ഇതിൽ ആഡാക്കുന്നുണ്ട്, മറ്റുള്ള ഞാൻ വേസ്റ്റ് ഇടണൊക്കെ ഞാൻ ആഡാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ എന്നും ഇടണത്.
ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഇതുവരെ പറഞ്ഞല്ലേ തന്നിട്ടുള്ളൂ, ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലായി കിട്ടും കേട്ടോ. ഇപ്പോൾ മിക്കവാറും വീട്ടിലും ഇത് എന്തായാലും ഇല്ലാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ആളെ വീട്ടിലുണ്ടാവും, അധികം ആൾക്കാർക്കും അറിയാൻ മതിയാവും. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടായിട്ട് എന്താ അനുഭവം എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. എന്നാലല്ലേ എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ. എനിക്ക് എന്തായാലും കംഫർട്ടാണ് കേട്ടോ. അത് ഒരു കുഴപ്പമില്ല, ഒരു സ്മെല്ലോ കാര്യങ്ങളോ അതുപോലെ പുഴുക്കളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര ആദ്യം ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ ആ നെറ്റ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓരോ ദിവസം ഇടുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിടണമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഇടുന്നതാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ നമുക്ക് പിന്നെ ഒരു ദിവസം മൂന്ന് നേരമൊക്കെ വേസ്റ്റ് ഇടട്ടോ, ഉള്ളതിനനുസരിച്ച്, നമുക്കുള്ളതിനനുസരിച്ചല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. പിന്നെ പിന്നെ നമുക്ക് കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. പതിനഞ്ച് ദിവസം കൃത്യമായിട്ട് ഈ ബക്കറ്റ് ഫുള്ളാവും എന്നാണ് തോന്നുന്നത് കേട്ടോ. ഒരുപാടുള്ളവർക്കായാലും എന്തായാലും ആയിരിക്കും തോന്നുന്നുണ്ട്. എന്തായാലും എനിക്ക് നല്ല കംഫർട്ടാണ്. ഞാൻ ഒന്ന് യൂസ് ചെയ്തെന്ന് പറഞ്ഞില്ല, ആ യൂസ് ചെയ്യണതാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ബാക്കി ഭാഗങ്ങൾ എന്താകും എന്നുള്ളത് പിന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. എന്ത് ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെക്കുന്നുണ്ടല്ലോ, എടുത്ത് വെച്ചിട്ട് നമുക്ക് ഒരു വെള്ള പൂപ്പൽ പോലെ അച്ചാറിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ട് വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതെന്താന്നുള്ളത് നമുക്ക് കിട്ടിയില്ലല്ലോ. അപ്പോൾ അതെന്താന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എനിക്ക് യൂസ് ആയിക്കണോ, ഇനി എൻ്റെ സക്സസ് ആയിക്കണോ എന്നുള്ളതൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരും കേട്ടോ. ഏഹ് അപ്പോൾ അത് നല്ല ടൈറ്റാക്കി അടച്ച് വെക്കണം കേട്ടോ. അതാണ് ഏറ്റവും വേണ്ടിയത്. ഒരു എയറോ ഒന്നും സൂര്യപ്രകാശം ഒന്നും തട്ടാൻ പാടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നല്ല ടൈറ്റാക്കി ഇത് എന്തായാലും അടച്ച് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കട്ടോ. പിന്നെ നമ്മൾ പിന്നെ പറഞ്ഞില്ലേ, നോൺ വെജൊക്കെ ഇടുമ്പോൾ ഒരു സ്പൂണും കൂടി അധികം ഇട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ പരിപാടി. നമുക്ക് സ്ഥലമില്ലാത്തവർക്കുള്ള ഒരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പം മിക്ക വീടുകളിലും ഉണ്ടാവും, കാരണം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ബക്കറ്റിൻ്റെ ഇതൊക്കെ കേട്ടോ. അപ്പം നമുക്ക് അതിന്നൊരു ബൊക്കാഷി ടീ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അപ്പം അതെടുക്കണ്ട ഞാൻ, എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധ ആൾക്കാരൊന്നും പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പതിനഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ ഈ വേസ്റ്റ് ഇടുന്നത്. അപ്പം നമ്മളിത് ഭദ്രമാക്കി മൂടി വെച്ച് നല്ല സേഫ്റ്റിയോട് കൂടി വെക്കുക. ഒരു സൂര്യപ്രകാശം തട്ടാൻ പാടില്ല കേട്ടോ. ഇനി പതിനഞ്ച് ദിവസം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഒരു മാസമാണ് ഈ ഇത് പിന്നെ ഈ ബൊക്കാഷി ബക്കറ്റിൻ്റെ പിന്നെ രാസവളങ്ങളൊക്കെ ആവാനുള്ള ഇത് ടൈം കേട്ടോ. ഒരു മാസം കൊണ്ടാണിത്. പതിനഞ്ച് ദിവസം വേസ്റ്റ് ഇടാനും പതിനഞ്ച് ദിവസം അതുപോലെ ഇത് ലയിച്ച് പോകാനും അങ്ങനെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പം അത്രയ്ക്കുള്ളും ബൈ. അസ്സലാമു അലൈക്കും.